ശ്രീനാരായണ ഗുരുസ്വാമികളുടെ ജീവചരിത്രം അധ്യായം ചില അനുഭവങ്ങൾ ഭാഗം അഞ്ച്. ആയിരത്തി എഴുപത്തൊമ്പതിൽ ഒരിക്കൽ ഞാനും എൻ്റെ സ്വജനമായ മംഗലശ്ശേരിയിൽ ഗോവിന്ദനാശാനും കൂടി ദേവികുളം മലമ്പ്രദേശത്ത് ഒരു കാര്യത്തിനായി പോയിരുന്നു. മടങ്ങി വന്ന് ഏതാനും നാൾ കഴിഞ്ഞപ്പോൾ ഒരേ ദിവസം തന്നെ ഞങ്ങൾ രണ്ടു പേർക്കും മലമ്പനി ആരംഭിച്ചു. ആറുമാസത്തെ ചികിത്സ കൊണ്ടൊരുവിധം ഭേദപ്പെട്ടു. എങ്കിലും എനിക്ക് മാസത്തിലൊരിക്കൽ പനി വരികയും അതോടുകൂടി വലത് കാലിൽ നീര് വന്നിറങ്ങുകയും ചെയ്തു തുടങ്ങി. നാലഞ്ചു മാസങ്ങളായപ്പോഴേക്കും വല്ലാത്ത ഒരു മന്ത് കാലായി പരിണമിച്ചു. ഇതിനിടയ്ക്ക് ഓരോ ചികിത്സകൾ ചെയ്തുകൊണ്ടിരുന്നു. ഒരു ദിവസം അതിരാവിലെ ഞാൻ ഒരു വഴിക്ക് പോകുമ്പോൾ അതാ സ്വാമികൾ നേരെ വന്ന് എൻ്റെ മുമ്പിലാവുന്നു. വളരെ അടുത്തു. ഞാൻ നമസ്കരിച്ചു. എന്താ നിന്റെ കാലിൽ നീരുണ്ടോ? മന്തുകാലായി കാണുന്നല്ലോ എന്ന് സഹജമായ കാരുണ്യത്തോടുകൂടി ചോദിച്ചു. ഇതിന് ഞാൻ, എനിക്ക് ഒരു മലമ്പനി വന്നു, അഞ്ചാറു മാസം ചികിത്സിച്ചു, അത് കുറെ ഭേദമായപ്പോൾ ഇങ്ങനെ തുടങ്ങിയിരിക്കുകയാണ്. മാസത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം വലിയ പനി വരും, പനി വിടുമ്പോൾ കാൽ ഈ പാകത്തിൽ ഇരിക്കും എന്ന് ബോധിപ്പിച്ചു. സ്വാമികൾ, ഒരു മരുന്ന് പറഞ്ഞു തരാം, കുറിക്കാനൊന്നുമില്ലല്ലോ, നിനക്ക് സ്വൽപ്പം വൈദ്യശാസ്ത്രമറിയാമല്ലോ. ഒരു പാദത്തിന് എട്ടക്ഷരം മാത്രമുള്ള ഒരു ശ്ലോകം ഒരിക്കൽ കേട്ടാൽ പഠിച്ചുകൂടെയോ എന്ന് പറഞ്ഞ് സ്വാമികൾ ശ്ലോകം രണ്ടു പ്രാവശ്യം ചൊല്ലി. എന്നിട്ട് എന്നോട് ചൊല്ലാൻ പറഞ്ഞു. ഞാൻ ചൊല്ലി. സ്വാമികൾ, മറന്നു പോകാതെ ഉരുവിട്ടുകൊണ്ടുപോകണം. ഈ എണ്ണ കാച്ചി കരപാകത്തിൽ അരിച്ച് പുറമേയും മെഴുകുപാകത്തിൽ അരച്ച് ഉള്ളിലും ഉപയോഗിച്ചാൽ പനിയും നീരും വിട്ടുമാറും. ഞാൻ അപ്രകാരം ചെയ്യുകയും പനിയും നീരും വിട്ടുമാറുകയും ചെയ്തു. കൃഷ്ണനാശാൻ അവർകൾക്കുണ്ടായ മറ്റൊരു അനുഭവത്തെ അദ്ദേഹം ഇങ്ങനെ വിവരിച്ചിരിക്കുന്നു. ഇവിടെ എൻ്റെ സമീപം സ്വന്തം സഹപാഠിയും സ്നേഹിതനുമായ മണ്ണൂർ പപ്പു എന്നൊരാൾ ഉണ്ടായിരുന്നു. സാമാന്യം നിത്യവൃത്തിക്ക് വകയുള്ള ആളായിരുന്നു. അയാൾക്ക് ക്ഷയരോഗം പിടിപെട്ട് പല ചികിത്സയും ചെയ്തു നോക്കിയിട്ട് ഫലം കാണായികയാൽ ഒടുവിൽ ആയിരത്തി എഴുപത്തിയഞ്ചാം ആണ്ടിടയ്ക്ക് ശിവഗിരിയിലെത്തി. സ്വാമിക്ക് സംഭാവന ചെയ്യുന്നതിനായി ആയിരത്തി അഞ്ഞൂറ് രൂപ കൊണ്ടുപോയിരുന്നത് സ്വാമി സ്വീകരിച്ച് ശിവഗിരിയിൽ പാർപ്പിച്ചു.
സ്വാമി നേരിട്ടും ചില വൈദ്യന്മാരെ കൊണ്ടും പല ചികിത്സകളും നടത്തി. രണ്ട് മൂന്ന് മാസം കഴിഞ്ഞിട്ടും യാതൊരു സുഖവുമില്ലാതെ അസ്ഥിമാത്രശേഷനായി. ഒടുവിൽ തൻ്റെ ആൾക്കാർ വീട്ടിലേക്ക് എടുത്തുകൊണ്ടുപോയി മരണശയ്യയിൽ കിടത്തി. ചികിത്സകൾ നിർത്തി. അന്ത്യശുശ്രൂഷകൾ മാത്രം ചെയ്ത് മരണത്തെ പ്രതീക്ഷിച്ചുകൊണ്ടിരുന്നു. സമീപത്താണെങ്കിലും ദയനീയമായ ഈ കാഴ്ച ഒരിക്കൽ മാത്രം കാണുന്നതിനേ എനിക്ക് സാധിച്ചുള്ളൂ. അയാൾ സ്വാമിക്ക് സംഭാവന ചെയ്ത അത്ര വലിയ സംഖ്യ ചെലവഴിക്കാൻ തക്ക ധനവാനായിരുന്നില്ല. ഒരു ലുബ്ധനും കൂടിയായിരുന്നു. സ്വാമി അയാളെ ആ മഹാരോഗത്തിൽ നിന്നും രക്ഷിക്കുമെന്നുള്ള പൂർണ്ണ വിശ്വാസം കൊണ്ട് മാത്രം അങ്ങനെ സംഭാവന ചെയ്തതാണ്. ആ നിലയിൽ അയാളുടെ ഭാവിയെപ്പറ്റി യാതൊന്നും ചിന്തിക്കാതെ സ്വാമി ഇങ്ങനെ ഒരു സംഭാവന സ്വീകരിച്ചത് വിഹിതമായില്ല എന്നാണ് എനിക്ക് തോന്നിയത്. അങ്ങനെയിരിക്കെ ഒരു ദിവസം യദൃച്ഛ്യാ സ്വാമി ആരും ക്ഷണിക്കാതെ അയാളുടെ വസതിയിൽ വരികയും നേരെ ശയ്യാഗൃഹത്തിൽ പ്രവേശിക്കുകയും കുശലങ്ങൾ അന്വേഷിക്കുകയും ചെയ്ത ശേഷം അടുത്ത മുറിയിൽ കെട്ടിത്തൂക്കിയിരുന്ന ഒരു പഴക്കുലയിൽ നിന്ന് സ്വാമി തന്നെ ഒരു പഴമെടുത്ത് അയാൾക്ക് കൊടുത്തിട്ട്, നീ ഈ പഴം തിന്നണം, ഇപ്പോൾ നീ മരിക്കയില്ല, നീ ജീവിക്കും, പിന്നീട് കണ്ടുകൊള്ളാം എന്നനുഗ്രഹിച്ച് അവിടുന്ന് ഇറങ്ങിപ്പോയി. അയാളുടെ രോഗം ക്രമേണ ഭേദമായി പൂർണ്ണ സൗഖ്യം പ്രാപിച്ചു. പത്തു കൊല്ലം കഴിഞ്ഞ ശേഷം വേറെ രോഗം ബാധിച്ച് മരിക്കുകയാണ് ചെയ്തത്. അയാളുടെ അനുജന്മാർ ഇന്നും ജീവിച്ചിരിപ്പുണ്ട്. ഇത് ഇവിടങ്ങളിൽ സ്വാമിയുടെ അത്ഭുത സിദ്ധിയായി പരസ്യമായി അറിയപ്പെടുന്ന സംഗതിയാണ്. കൃഷ്ണനാശാൻ അവർകളും സ്വാമി തൃപ്പാദങ്ങളും തമ്മിൽ ആയിരത്തി എഴുപത്തിയൊമ്പതാം ആണ്ടിൽ അരുവിപ്പുറത്ത് വെച്ചുണ്ടായ താഴെ കാണിക്കുന്ന സംഭാഷണം വായനക്കാർക്ക് രസകരമാകാതെ ഇരിക്കയില്ല. സ്വാമി, ഈ ആരാധനകളെല്ലാം ഒരിക്കൽ വേണ്ടാതെ വന്നേക്കാം. എന്തേ? ആശാൻ, അങ്ങനെ വരാനിടയില്ല. സ്വാമി, വിദ്വാൻമാർക്ക് അത് ഹിതമല്ലാതെ വരും. അവിദ്വാൻമാരും ഗതാഗതികന്യായന വേണ്ടെന്ന് വയ്ക്കും, അല്ലേ? അന്ന് അവിടത്തെ ഭരണകർത്താവായി സ്വാമിയാൽ നിയുക്തനായിരുന്ന കുമാരനാശാൻ ക്ഷേത്രകാര്യങ്ങളിൽ ശ്രദ്ധിക്കുന്നില്ലെന്ന് തോന്നിയതിനാൽ ഉണ്ടായ ചോദ്യങ്ങളാണ് ഇവയെന്ന് കൃഷ്ണനാശാൻ അനുമാനിച്ചുവത്രേ. ആശാൻ, അങ്ങനെ വരാൻ ഇടയില്ല. സ്വാമി, അങ്ങനെ വരുമ്പോൾ ഈ കെട്ടിടങ്ങളെല്ലാം അവർക്ക് മറ്റാവശ്യങ്ങൾക്ക് ഉപയോഗിക്കാമല്ലോ.
ആഹാരം പോലെ കെട്ടിടങ്ങളും ആവശ്യപ്പെട്ടവ തന്നെ. ആഹാരം ഒരു ദിവസം രണ്ടോ മൂന്നോ പ്രാവശ്യം മതിയാവും. ശീതോഷ്ണാദിബാധകളിൽ നിന്നും രക്ഷിക്കുന്നതിനുള്ള കെട്ടിടങ്ങൾ വേണ്ടാത്ത സമയമില്ലല്ലോ. ആഹാരം സൗജന്യമായി പലരിൽ നിന്നും ലഭിക്കാവുന്നതാണ്. കെട്ടിടങ്ങൾ അങ്ങനെ ലഭിക്കുകയില്ലല്ലോ. ഒരു ഭിക്ഷു ഒരു വീട്ടിൽ ചെന്ന് ഭിക്ഷ വാങ്ങിയാൽ പിന്നെ ആ മുറ്റത്ത് നിൽക്കുന്നത് തന്നെ വിഹിതമാകയില്ലല്ലോ. അതുകൊണ്ട് കെട്ടിടങ്ങൾ ഉണ്ടാക്കിയിടുന്നതും ഒരു ധാർമ്മിക പ്രവൃത്തി തന്നെയാണ്. എന്നാലും നാം ജനങ്ങളുടെ പണം പാഴിൽ കളഞ്ഞിട്ടില്ല, ഇല്ലേ? ആശാൻ: അങ്ങനെ തന്നെ. മറ്റൊരു ദിവസം നടന്ന സംഭാഷണം കൃഷ്ണനാശാൻ അവർകൾ ഇങ്ങനെ വിവരിച്ചിരിക്കുന്നു. സ്വാമി: മരണാനന്തര ജീവിതത്തിൽ നിനക്ക് വിശ്വാസമുണ്ടോ? ആശാൻ: വാസാംസി ജീർണാനി യഥാ വിഹായ ഇത്യാദി ഗീതാവാക്യമനുസരിച്ച് വിശ്വാസമുണ്ട്. സ്വാമി: ഈ ലോകത്തിൽ തന്നെ നമ്മുടെ ദൃഷ്ടിക്ക് വിഷയമാകത്തക്ക വിധത്തിലും ഒരു ജാതി അഞ്ജനത്തിൽ കൂടി നോക്കിയാൽ നമുക്ക് കാണത്തക്ക വിധത്തിലും അവർ ജീവിക്കുന്നുണ്ടെന്ന് നിനക്കറിയാമോ? ആശാൻ: അങ്ങനെയൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. സ്വാമി: ഈയിടെ പഞ്ചാബിൽ നിന്നും ഈ വിധത്തിലുള്ള ഒരു അഞ്ജനം തിരുവനന്തപുരത്തൊരാൾ വരുത്തി. ആ മഷിയിൽ കൂടി നോക്കിയാൽ മരിച്ചുപോയ ആളുകളെ കാണാം. സ്ത്രീകളോ കുട്ടികളോ നോക്കിയാൽ പ്രയാസം കൂടാതെ തെളിയും. പുരുഷന്മാർ നോക്കിയാൽ ചിലർക്കൊക്കെ തെളിയും. ഡോക്ടർ പൽപ്പുവിൻ്റെ സഹോദരിമാർ ആ മഷി വരുത്തി ഒരു ദിവസം നോക്കി. അവരുടെ മരിച്ചുപോയ അച്ഛനെ കണ്ടു. അവർ വളരെ വ്യസനിച്ചു കരയുകയും അത്ഭുതപ്പെടുകയും ചെയ്തു. അപ്പോൾ നാം കൂടി ഉണ്ടായിരുന്നു. വിളയിവിളാകത്ത് കേശവനെ അറിയുമോ? ആശാൻ: അറിയുകയില്ല. ആശാൻ പിന്നീട് അദ്ദേഹത്തെ പരിചയിക്കുകയും അദ്ദേഹം ആശാന്റെ മാന്യ സ്നേഹിതനായി തീരുകയും ചെയ്തിട്ടുണ്ടത്രേ. സ്വാമി: ഇംഗ്ലീഷ് പഠിപ്പും നല്ല ബുദ്ധിയുമുള്ള ഒരു ചെറുപ്പക്കാരനാണ് സി വി കുഞ്ഞിരാമനെ പോലെ ഒരു പ്രത്യക്ഷമാത്ര വിശ്വാസിയാണ്. കേശവന്റെ മരിച്ചുപോയ അച്ഛനെ അപരിചിതനായ ഒരു ബാലനെക്കൊണ്ട് മഷിയിൽ നോക്കിക്കണ്ടു. ആ ബാലൻ പറഞ്ഞ ലക്ഷണങ്ങളൊക്കെ ശരിയായിരുന്നതിനാൽ കേശവനും വിശ്വസിക്കേണ്ടി വന്നുപോയി. ഇതൊക്കെ നാം കൂടി ഉള്ളപ്പോൾ ആയിരുന്നു.
ആശാൻ: ആത്മാവിന്റെ അനശ്വരത്വം ഈ ലോകത്തിൽ പുരുഷപ്രയത്നം കൊണ്ട് കണ്ടുപിടിക്കപ്പെട്ട ഒരു തത്ത്വമാണോ? സ്വാമി: അങ്ങനെ വരികയില്ല. ഈശ്വരൻ മഹർഷിമാർ മുഖേന വെളിപ്പെടുത്തിയതാണ്. തൃശ്ശിവപേരൂരിൽ കൂർക്കഞ്ചേരി ശ്രീ മഹേശ്വര ക്ഷേത്രത്തിൽ വച്ച് രാമാനന്ദസ്വാമി എന്ന സന്യാസി ഞങ്ങളോട് സ്വാമികളെപ്പറ്റി പറഞ്ഞ ചില വിവരങ്ങൾ താഴെ ചേർക്കുന്നു. വാടാനപ്പള്ളി വൈക്കാട്ടിൽ ശങ്കരൻ എന്ന ആളുടെ ഭൂമി കടൽ കയറി നഷ്ടപ്പെട്ടു. അദ്ദേഹം സ്വാമിയുടെ അടുക്കൽ ചെന്ന് തനിക്കുണ്ടാകുന്ന നഷ്ടത്തെപ്പറ്റി വളരെ വ്യസനിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോൾ തൃപ്പാദങ്ങൾ ബോധാനന്ദ സ്വാമിയോട് കടപ്പുറത്ത് ചെന്ന് കിടക്കുവാൻ പറഞ്ഞു. ബോധാനന്ദ സ്വാമി അങ്ങനെ ചെയ്തു. ഇന്നും ആ പ്രത്യേക സ്ഥലം കടലിന്റെ ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെട്ട് കിടക്കുന്നു. ശേഷം അടുത്ത ഭാഗത്തിൽ.